ഇന്നും എൻ്റെ വിദ്യാർത്ഥികൾ അക്ഷരം അറിയില്ല, അവർക്ക് അറബി ഗ്രാമർ അറിയാം. അതൊരു അത്ഭുതമല്ലേ? പിന്നെ ലോകത്തെ ഇംഗ്ലീഷ്, സ്പാനിഷ്, ഇറ്റാലിയൻ ഭാഷ, പേർഷ്യൻ ഭാഷ, ഹിന്ദി, അറബ്, ഹിന്ദി, മലയാളം എല്ലാ ഭാഷകളിലേക്കും നൂറുകണക്കിന് പദങ്ങളെ സംഭാവന ചെയ്ത മഹത്വം അറബിക് ഭാഷയ്ക്കുണ്ട്. രാജകീയ പദവിയിലിരിക്കുന്ന ഒരാളുടെ, അയാളുടെ തൂപ്പുകാരൻ നാട്ടിൽ പോയി തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് സലാം പറഞ്ഞ് കയറി ചെല്ലുന്നു, അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നു, കൊടുത്തതേ തിരിച്ചു കിട്ടും.
തിരിച്ചു കിട്ടുള്ളൂ. ബഹുമാനമാണെങ്കിലും നമ്മൾ പറയും ഗിവ് റെസ്പെക്ട്, ടേക്ക് റെസ്പെക്ട്.
കിട്ടിയില്ലൻ എന്ന് പറയില്ല നമ്മൾ.
അതെ അതെ,
അതേപോലെ പൊളിച്ച്, അത് പൊളിയാട്ടോ എന്ന് പറയും, മലയാളത്തിൽ പറയില്ലേ.
പറയും പറയും.
ആ കാലഘട്ടത്ത് അറബി ഭാഷയെ സ്നേഹിക്കുകയും അതിലൂടെ ആ രാജ്യത്തെ ജനങ്ങളോടൊപ്പം ജീവിക്കുകയും ചെയ്തിട്ട് കിട്ടിയൊരു ഭാഷയുണ്ട്. അത് ഞാൻ അറിയാതെ ഒരു സിലബസായി മാറിയതാണ്.
ഞാൻ മുൻപ് ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ പോലെ തന്നെ, അല്ലെങ്കിൽ ഒരു ടേക്ക് കൂടെ പോവാം കേട്ടോ. ഞാൻ മുൻപത്തെ എപ്പിസോഡുകളിൽ സാറിൻ്റെ അടുത്ത് ചോദിച്ച പോലെ തന്നെ ഒരുപാട് പ്രായത്തിലുള്ളവരെ സാർ പഠിപ്പിക്കുന്നുണ്ട്, പഠിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ പ്രായത്തിലുമുള്ളവർക്ക് അല്ലെങ്കിൽ അവരെ ഭാഷ പഠിപ്പിക്കുമ്പോൾ അതിനനുസരിച്ച് ഈ പഠിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്താറുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം വരാറുണ്ടോ?
യഥാർത്ഥത്തിൽ ഒരു ഭാഷ എന്ന് പറയുന്നത് എല്ലാ ജനങ്ങൾക്കും അനിവാര്യമായി കിട്ടേണ്ട കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ ഏറ്റവും പ്രായമുള്ള ആളുകൾക്ക് ഒരിക്കലും അവരുടെ പഴയ കാലത്ത് കേൾക്കാത്ത കുറേ വാക്കുകളുണ്ട്, അതും അവരും അറിയണമല്ലോ. ഇപ്പോൾ നിങ്ങളെപ്പോലത്തെ യൂത്ത്, അതായത് യുവാക്കളും യുവതികളും അവർ നമ്മോടൊപ്പം ചേർന്ന് പഠിക്കുന്നുണ്ട്.
അതെ അതെ.
പല പ്രായത്തിലുള്ളവർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അവരോടൊക്കെ നമ്മൾ പറയാറുള്ളത്, പുതിയ തലമുറ, അതായത് ന്യൂ ജെൻഡ് ഉപയോഗിക്കുന്ന കുറേ വാക്കുകളുണ്ട്. ആ വാക്കുകളെ കൂടി നമ്മൾ പഠിക്കണം, എല്ലാവരും പഠിക്കണം. അവരുടെ പഴയ ആൾക്കാരുടെ അതല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാർക്ക് അത് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറ്റില്ല. അറബികളോടാകുമ്പോൾ അവരും പറയണമല്ലോ അത്. ഒരു ഉദാഹരണം പറയുകയാണ്, നമ്മൾ കിഡിലൻ എന്ന് പറയില്ല നമ്മൾ.
അതെ അതെ,
അതേപോലെ പൊളിച്ച്, അത് പൊളിയാട്ടോ എന്ന് പറയും, മലയാളത്തിൽ പറയില്ലേ.
പറയും പറയും.
ഒരു രക്ഷയില്ല എന്ന് പറയും. അത് ഒറിജിനൽ, അതിൻ്റെ അർത്ഥം നോക്കിയാൽ വളരെ കേടുവന്നു, മോശമായി എന്നാണല്ലോ. അങ്ങനെ അല്ലല്ലോ അതിൻ്റെ ഉദ്ദേശാർത്ഥം. ഇതുപോലെ അറബിയിലുണ്ട്. ഒരു ഉദാഹരണം പറയാണ്, സൂപ്പറാണെന്ന് പറയാൻ സാധാരണ മുംതാസ് എന്ന് പറയും. അത് സൂപ്പർ എന്ന് പറയുന്നതിന് ഡയറക്റ്റ് ഡയലോഗാണ്. ഇനി പൊളിച്ചു, നിങ്ങൾ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു, പൊളിച്ചു എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയണം? മയഹ്താജ് എന്ന് പറയണം. ഇങ്ങനെ ആ വാക്കുകളെ അത് പുതിയ തലമുറ ഉപയോഗിക്കുന്ന ചില ശൈലികളാണ്, അതും നമ്മൾ അവർക്ക് പഠിപ്പിക്കും. അതോടൊപ്പം ഇത് കൂടെ നിങ്ങൾക്ക് പറയാനുള്ളത്, ഒരിക്കലും നമ്മളൊരു ജനറേഷൻ്റെ പിന്നെ പുതിയ തലമുറയ്ക്ക് അനിവാര്യമായ വാക്കുകളെ പരതുകയും അതിന് റിസർച്ച് നടത്തുകയും ചെയ്യാത്ത കാലത്തോളം ഇത് വിജയിക്കില്ല. കാരണം കെട്ടിക്കിടക്കുന്ന ഒരു വെള്ളം അതൊരിക്കലും എന്താവൂല, ശുദ്ധമായിരിക്കില്ല.
അതെ.
അതെപ്പോഴും ഒഴുക്കുണ്ടാവണം, വന്നും പോയിക്കൊണ്ടിരിക്കണം. ഇതുപോലെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ അറിവ് അതും ഞാൻ ഉണ്ടാക്കിയെടുത്തതല്ല, ദൈവത്താൽ ഉണ്ടായിത്തീർന്നതാണ്. എൻ്റെ കഠിനമായ പ്രയത്നവും കഷ്ടപ്പാടിൽ നിന്നും എൻ്റെ ഒരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എനിക്ക്. അതായത് സഹായിക്കാൻ ആളില്ലാതെ പട്ടിണി കിടന്നുകൊണ്ട്, അതുപോലെ പലപ്പോഴും ചെറിയ കാറ് കഴുകിയിട്ടൊക്കെ ജീവിച്ച ഒരു കാലം ഉണ്ടായിട്ടുണ്ട്, ശമ്പളമൊന്നും കിട്ടാതെ. ആ കാലഘട്ടത്ത് അറബി ഭാഷയെ സ്നേഹിക്കുകയും അതിലൂടെ ആ രാജ്യത്തെ ജനങ്ങളോടൊപ്പം ജീവിക്കുകയും ചെയ്തിട്ട് കിട്ടിയൊരു ഭാഷയുണ്ട്. അത് ഞാൻ അറിയാതെ ഒരു സിലബസായി മാറിയതാണ്. ഇപ്പം എനിക്കറിയാം, ഞാൻ 10 വർഷമായി ഉണ്ടാക്കിയ സിലബസ് ഒരു പുസ്തകവും ഞാൻ കണ്ടിട്ടില്ല. അതായത് ഇങ്ങനെ ഭാഷാ സഹായ പുസ്തകങ്ങളോ മറ്റു പലരുടെയും ഒന്നും ഞാൻ നോക്കിയിട്ടല്ല, അതിലേക്ക് ഞാൻ പോയിട്ടില്ല. എൻ്റെ ഈ ഒരു ഇത് മറ്റൊരാളുടെയും പിന്നെന്തല്ല ഒരു കോപ്പി അടിയോ ഒന്നുമല്ല.
സാധാരണ ആളുകൾ ഇത്തരം സ്ഥാപനങ്ങൾ തുടങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു സിലബസ് സ്റ്റാർട്ട് ചെയ്യാണ്, ഒരു മൊഡ്യൂൾ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ മറ്റുള്ളവരെന്താണ് ചെയ്തത്, അതിൽ നിന്ന് വ്യത്യസ്തമാക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും മറ്റുള്ളവരെന്താ ചെയ്തത് എന്ന് നമ്മൾ വെറുതെയെങ്കിലും നോക്കും.
നോക്കാം.
അത് നോക്കിയിട്ടില്ല എന്നാണ് അപ്പൊ പറയുന്നത്.
തീർച്ചയായിട്ടും നോക്കിയിട്ടേ ഇല്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ കാലഘട്ടത്തിൽ, കാരണം ഞാൻ എൻ്റെ കോളേജ് പഠിക്കുന്ന കാലത്തെ ഗ്രാമറായിരുന്നു എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്. ആ കൂട്ടത്തിൽ ആ രാജ്യത്തെ ഗ്രാമർ കൊണ്ട് നേടുന്ന ഒരു ഭാഷയാണെങ്കിൽ ആ ഭാഷയിൽ ഞാൻ മുങ്ങി ജീവിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് പിന്നെ അതെൻ്റെ ഒരു ജീവിതത്തിന് ഹാബിറ്റായി മാറിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഒരു സിലബസാണ്. ആ സിലബസിൽ ഒരു ഭാഷ എന്ന് പറയുന്നത് പിന്നെ നമ്മളൊരാളുടെ കോപ്പി അടിച്ചാൽ എന്താവില്ല, കൃത്യത കിട്ടൂല. പിന്നെ ഒരു ചലഞ്ചുള്ളതെന്ന് പറയുന്നത്, ഞാൻ പലപ്പോഴും പലപ്പോഴും എന്താക്കിയിട്ടുണ്ട്, പിന്നെ ഗ്രാമറിൽ പോലും കൈവച്ചിട്ടുണ്ട്. അതായത് അറബി ഭാഷയിൽ പിന്നെ പ്രൊണൗൺസുകളെന്ന് പറയുന്ന സർവനാമങ്ങളെന്ന് പറയുന്ന 14 എല്ലാ ഗ്രന്ഥങ്ങളിലുള്ളത്, എല്ലാ കോളേജിലും പഠിപ്പിക്കുന്നത്. ഞാൻ 10 വർഷമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് 8 എണ്ണം മാത്രമാണ്. അതേ ആവശ്യമുള്ളൂ. മാത്രമല്ല അക്ഷരങ്ങൾ അറബി നമ്മൾ പഠിപ്പിക്കുന്നത് കമ്മ്യൂണിക്കേഷൻ. അഹമ്മ മഖാസിദല്ലോ അത്തവാസൽ, ഏതൊരു ഭാഷയുടെയും ലക്ഷ്യം കമ്മ്യൂണിക്കേഷനാണ്. മറ്റുള്ളവർക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ആശയം പറയാനുള്ള ഒരു അവസരം. അതിന് ഗ്രാമർ പഠിക്കന്നെ വേണ്ട, അക്ഷരങ്ങൾ പഠിക്കണ്ട. പക്ഷേ ഗ്രാമർ ഭാഷൻ്റെ കൂടെ ഒഴുകി വരും. അത് നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും എൻ്റെ വിദ്യാർത്ഥികൾ അക്ഷരം അറിയില്ല, അവർക്ക് അറബി ഗ്രാമർ അറിയാം. അതൊരു അത്ഭുതമല്ലേ?
അതെ അതെ, ഏത് ഭാഷ ഇപ്പൊ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ ആദ്യം അതിന്റെ അക്ഷരമാല പഠിച്ചു, എന്നിട്ട് ഗ്രാമർ പഠിച്ചു, എന്നിട്ട് ഭാഷയിലേക്ക് ഇറങ്ങിച്ചെല്ലുക.
ഒരിക്കലല്ല. അക്ഷരം നമ്മൾ പഠിപ്പിക്കുന്നേയില്ല, ഗ്രാമർ തൊടുന്നേയില്ല.
അതാണ് അതിൻ്റെ ഒരു.
അവർ നമ്മൾ പക്ഷേ ഗ്രാമർ അവരോടൊപ്പം ഒഴുകുകയാണ്. അവർ കോഴ്സ് കഴിയുമ്പോഴേക്ക് അവരെന്തായിട്ടുണ്ടാകും, അത്യാവശ്യമുള്ള എല്ലാ ഗ്രാമറ്റിക് വശങ്ങളും അവർ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അവർ പേര് അറിയില്ല, പക്ഷെ അവർ ഭാഷയിൽ കഴിവുള്ളവരാകും. അതാണ് അറബി ഭാഷയുടെ പ്രത്യേകത, അറബിക്കിൻ്റെ പ്രത്യേകത.
ഓക്കെ, നമ്മൾ പൊതുവെ പറയാറുണ്ടെന്നല്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എല്ലാ ഭാഷകൾക്കും അതിൻ്റെതായ മഹത്വമുണ്ട്. ഒരു ഭാഷയും ചെറുതോ ഒരു ഭാഷയും അതിനേക്കാൾ വലുതോ എന്ന് പറയാനില്ല. എന്നിരുന്നാൽ പോലും ഓരോ ഭാഷയും യുണീക്കാണ്. അപ്പം ഈ അറബി ഭാഷ എങ്ങനെയാണ് മറ്റ് ഭാഷകളിൽ നിന്ന് സമാനതകളില്ലാതെ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ വിശിഷ്ടമായി നിൽക്കുന്നത് എങ്ങനെയാണ്?
കുറേ കാരണങ്ങളുണ്ട്.
ഒന്ന്, ഏതൊരു ഭാഷക്കും വർഷങ്ങൾ ചെല്ലുമ്പോൾ മൂല്യശോഷണം സംഭവിക്കും. ഈവൻ മലയാളത്തിന് പോലും. ഇപ്പോൾ 100 കൊല്ലം മുമ്പ് ഒരു പത്രത്തിലെ കല്യാണക്കുറി അല്ലല്ലോ ഇന്നത്തെ കല്യാണക്കുറി, ഭയങ്കര മാറ്റമല്ലേ?
അല്ല അല്ല അല്ല, അതെ അതെ.
പക്ഷേ 1600 കൊല്ലം മുമ്പ് അറബ് രാജ്യത്തെ സാഹിത്യ ഗ്രന്ഥങ്ങളിൽ ഉണ്ടായിരുന്ന സാഹിത്യകൃതികളാണ് എന്ന് അറബി ഗ്രാമർ പഠിക്കാൻ വേണ്ടി ഇന്നത്തെ ലോകമാകെ അംഗീകരിച്ചത് എന്ന് പറഞ്ഞാൽ അത്ര സമ്പന്നമാണ്. പിന്നെ ലോകത്തെ ഇംഗ്ലീഷ്, സ്പാനിഷ്, ഇറ്റാലിയൻ ഭാഷ, പേർഷ്യൻ ഭാഷ, ഹിന്ദി, അറബി, ഹിന്ദി, മലയാളം എല്ലാ ഭാഷകളിലേക്കും നൂറുകണക്കിന് പദങ്ങളെ സംഭാവന ചെയ്ത മഹത്വം അറബിക് ഭാഷക്കുണ്ട്. ഇപ്പം നമ്മൾ സാബൂന്, പിന്നെ ബാക്കി, റദ്ദ് ചെയ്തു, കോടതിയിലുള്ള നൂറുകണക്കിന് വാക്കുകളുണ്ട്.
ആ.
വക്കാലത്ത് കൊടുത്തു, വക്കീൽ, അത് നമ്മൾ വക്കീലെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുകയാണ്. അറബിയിൽ വക്കീലെന്ന് പറയുന്ന നൂറോളം വാക്കുകൾ അതിനോടനുബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ മാസ്റ്റർ വേർഡ് അറബിയിലാണത് കിടക്കുന്നത്.
ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പദമാണ് അലമാര എന്ന് പറയുന്നത് മലയാളത്തിൽ.
അതുപോലും അറബിയിൽ നിന്ന് വന്നതാണ്.
അതും അറബിന്ന് വന്നതാണല്ലേ?
അതുപോലെ കുറേ വാക്കുകൾ. അപ്പം ഇങ്ങനെയുള്ള ഈ പദങ്ങളൊക്കെയും സംഭാവന ചെയ്ത ഒരു മാതൃഭാഷ എന്നത് അതിൻ്റെ പൊളൈറ്റ്നെസ്സിലും അതിൻ്റെ സിമ്പിൾനെസ്സിലും അത് വ്യത്യസ്തമാണ്.
ഓക്കെ.
പൊളൈറ്റ്നെസ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഭാഷ എന്ന് പറയുന്നത് അത്ര മനോഹരമാണ് അവർ മറ്റൊരാൾ സംസാരിക്കുമുണ്ടാവുക. പിന്നെ അതിൻ്റെ, അതായത് വരൂ എന്ന് പറയാൻ താൽ എന്ന് പറയാൻ പാടില്ല എന്നും ഫദൽ എന്ന് പറയണമെന്നും, പിടിച്ചോളൂ എന്ന് പറയാനും പിടിക്കൂ എന്നതിന് ഇംസക്ക് പറയരുതെന്നും ഫദൽ എന്ന് പറയണം. ഇങ്ങനെ ഒരു വാക്കുകൊണ്ട് തന്നെ വ്യത്യസ്തമായ പദങ്ങളെ നിങ്ങൾക്ക് ഉപയോഗിക്കും. പിന്നെ വേറൊന്നും പഠിക്കണ്ട, ഒരു വാക്ക് പഠിച്ചാൽ മതി 20 സ്ഥലത്ത്. ഇതാണ് ഒന്ന്.
Okay.
രണ്ടാമത്തെ ഒന്ന്, ഇപ്പം ഇംഗ്ലീഷിൽ ഇതൊരു പേനയാണ്, എങ്ങനെ പറയണം? This is pen.
This is a pen.
Okay. മലയാളത്തിൽ, ഹിന്ദിയിലാണെങ്കിൽ യഹി ഏക് പെൻ ഹെ, കലം ഹെ.
കലം ഹെ. ആ.
ഓക്കെ. മലയാളത്തിലാണ് ഇതൊരു പേനയാകുന്നത്. അതായത് 4 വസ്തുക്കളുണ്ട്, സഹായക്രിയകളൊക്കെ ആയിട്ട് 4 എണ്ണമുണ്ട്. പക്ഷെ അറബിയിൽ 2 ഉള്ളൂ. ഹാദാ കലം, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു.
കഴിഞ്ഞു, സിമ്പിളാണ്.
സിമ്പിളാണ്. അപ്പം എളുപ്പത്തിൽ ഏതൊരാൾക്കും പഠിച്ചെടുക്കാൻ പറ്റിയ ഒരു ഭാഷയാണ് അറബി ഭാഷ എന്നതും വളരെ പ്രധാനം തന്നെയാണ്. അപ്പം ഇതിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറബികളോടൊപ്പം ജീവിക്കുമ്പോൾ മാന്യമായ കൾച്ചർ റിലേറ്റീവായ ശൈലി, സംസ്കാരം, ബഹുമാനം ഇതൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഭാഷയാണ് നമ്മൾ അവരോട് പറഞ്ഞ് തിരിച്ചും ഇങ്ങോട്ടും കിട്ടും. നമുക്ക് പറയാം ഖമാ തദീൻ തുദാൻ, അറബികൾ പറയും കൊടുത്തതേ തിരിച്ചു കിട്ടും.
തിരിച്ചു കിട്ടുള്ളൂ. ബഹുമാനമാണെങ്കിലും നമ്മൾ പറയും give respect, take respect.
Give respect, take respect, അതന്നെ കൊടുത്തതേ തിരിച്ചു കിട്ടും.
അതെ അതെ.
അപ്പം നമ്മളുടെ ഒരു അകൽച്ചയുണ്ട്, വിദേശികൾക്ക് സ്വദേശികളുമായി ഒരു അകൽച്ചയുണ്ട്. അതൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്.
ഓക്കെ.
ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യണമെങ്കിൽ ഈ മാന്യമായ ബഹുമാനമുള്ള ഒരു ഭാഷ, അത് തന്നെയാണ് അറബി ഭാഷ മറ്റൊരു ഭാഷയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്.
നമ്മൾ സ്നേഹത്തിൽ പൊതിഞ്ഞൊരു കാര്യത്തെ അവതരിപ്പിക്കുന്നതും അതല്ലാതെ നേരിട്ട് അവതരിപ്പിക്കുന്നതും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്.
ഭയങ്കര അന്തരമാണ്.
സ്നേഹത്തിൽ പൊതിഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് അവരോടൊരു അടുപ്പം ഫീൽ ചെയ്യും എന്നുള്ളതാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടുമുണ്ട്. ഇപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു പിന്നെ രാജകീയ പദവിയിലിരിക്കുന്ന ഒരാളുടെ, അയാളുടെ തൂപ്പുകാരൻ നാട്ടിൽ പോയി തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് സലാം പറഞ്ഞ് കയറി ചെല്ലുന്നു, അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നു. മറ്റത് അങ്ങനെ ഉണ്ടാകില്ലല്ലോ മറ്റൊരു രാജ്യത്ത്.
അതെ അതെ.
അപ്പം ഇങ്ങനെയുള്ള, അതേപോലെ നിങ്ങളോട് ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ ഗുഡ് മോർണിംഗ് എന്ന് പറയാതെ ബഹുമാനിക്കാതെ നിങ്ങൾ ഒരിക്കലും ഗുഡ് മോർണിംഗ് തിരിച്ച് പറയില്ലല്ലോ.
ഉം, ഉം, ഉം.
അറബികൾ ബഹുമാനത്തോടു കൂടെ മാത്രമേ തിരിച്ച് പറയാൻ പാടുള്ളൂ ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ.
ഓക്കെ.
അതായത് സബാൽ ഖൈർ എന്ന് പറയുമ്പോൾ സബാഹന്നൂർ എന്ന് പറയണം, എഴുന്നേറ്റുന്നോട് പറയണം. ഇത് അറബികളുടെ ഒരു കൾച്ചർ. അപ്പം ഇങ്ങനെയൊക്കെ അറബി ഭാഷയെ വ്യത്യസ്തമാക്കുന്നതുണ്ട്. ഇത് 90 ലക്ഷം വരുന്ന അറബി രാജ്യത്ത് ജീവിക്കുന്ന, ഈവൻ തൂപ്പുകാരൻ പറഞ്ഞു, ഹൗസ് ഡ്രൈവർ പറഞ്ഞു, ഹൗസ് മെയ്ഡ് എന്ന് പറയുന്ന വീട്ടിനകത്ത് അവരുടെ ആ കോമ്പൗണ്ടിനകത്ത് ജീവിക്കുന്ന ഒരക്ഷരവും മറ്റൊരാളുടെ ട്രാൻസ്ലേഷൻ സാധ്യതയില്ലാത്ത ലേഡീസുകൾ ജീവിക്കുന്നുണ്ട്. അത് തുടങ്ങി ഉന്നത പൊസിഷനിലുള്ള ഉയർന്ന തസ്തിക ജോലി ചെയ്യുന്ന ആളുകൾ വരെ മലയാളികളായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
അവർക്കൊക്കെയും, അതായത് ഇന്ത്യക്കാർ 90 ലക്ഷം, അതിൽ ഏകദേശം പകുതിയോളം വരുന്നത് മലയാളികളാണ്.
ഉം.
ഇവർക്കൊക്കെയും അവരുടെ ജീവിതത്തെയാണ് Arabic യൂണിയിലൂടെ നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
നമ്മളൊരു അക്കാഡമിക്കൽ പഠനം എന്നല്ല, ഒരു കൾച്ചർ ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ ജീവിത ഉന്നതിയെ നമ്മൾ അവർക്ക് വളർത്തിക്കൊണ്ടുവരിക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു അഹോരാത്ര പരിശ്രമം കഴിഞ്ഞ 10 വർഷമായിട്ട് ഇല്ലായ്മയിൽ നിന്ന്, സീറോയിൽ നിന്ന് മനസ്സ് വേദനിച്ച് കഷ്ടപ്പെട്ട് വിഷമിച്ച് പ്രയാസപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ജീവിതത്തെ പറിച്ചു നടുകയാണ്. അതല്ലാതെ നമ്മൾ സിലബസ് എഴുതിയുണ്ടാക്കി അവരെ പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി പാടുപെടുന്നവരേ അല്ല.